ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Milka's Dum Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി പാസ്തയുടെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങളിതെല്ലാവരും മുഴുവനും കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈവനിങ്ങിനൊക്കെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഭക്ഷണത്തിൻ്റെ ടൈം ആകുമ്പോൾ ഇങ്ങനത്തേക്കൊരു റെസിപ്പിയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ പാസ്ത ഞാനൊരു ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് വരാം.
ഇനി ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു കപ്പോളം നമ്മൾ കൂൺ എടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് കളേഴ്സിലുള്ള
ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇനി എടുത്തിരിക്കുന്നത് ഒരു സവാളയാണ്. അത്യാവശ്യം ഒരു വലിയ വലിപ്പമുള്ള ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാസ്ത വേവിച്ചത് നമ്മൾ ഒരു കപ്പോളം ഉണ്ട്, അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കാണിക്കുന്ന വെജിറ്റബിൾസും പാസ്തയും കൂടി ചേർത്തിട്ട് വെക്കുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു നല്ലൊരു റെസിപ്പിയാണ്. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കുന്ന പൊടികൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് സാവധാനം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്ക് ഒരു പാൻ വെക്കാം. അതിലേക്ക് ഒരു ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അത്യാവശ്യം ഉരുകി വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നമുക്ക് യെല്ലോ, ഗ്രീൻ, അതുപോലെ തന്നെ റെഡ് ഇതേ കളറിലുള്ള ക്യാപ്സിക്കം നമ്മൾ ഇതുപോലെ അരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമുക്ക് കൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സ്വീറ്റ് കോൺ ഒരു കാൽ കപ്പോളം ഉണ്ട്, അത് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
കൂൺ നമ്മൾ ഉപ്പ് വെള്ളത്തിലും മഞ്ഞപ്പൊടിയിലും ഇട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷമുണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്.
പാസ്ത ഒരു കപ്പോളം ഉണ്ടാവും. അപ്പം അത് വേവിച്ച് വരുമ്പോഴേക്കും ഒന്ന് വീർക്കുമല്ലോ. അപ്പം അതനുസരിച്ച് നമ്മൾ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് എക്സ്ട്രാ വേറെ എന്തെങ്കിലുമൊക്കെ ബീൻസോ ക്യാരറ്റോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ ഞാനെടുത്തിരിക്കുന്ന ഇത്രയും വെജിറ്റബിൾസാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൊടു ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
കണ്ടില്ലേ, നന്നായിട്ട് കണ്ടോ വെള്ളം ഊറി വരുന്നത് കൊണ്ട് ഈ ഒരു പാകം ആവുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് നമുക്കിത് മൊത്തത്തിലൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ അതേ പാനിലേക്ക് ഇത്തിരി ബട്ടർ ഇട്ടതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്ക് ഇട്ട് കൊടുക്കാം. ഒരു കുടം വെളുത്തുള്ളിയാണ് കേട്ടോ നമ്മളിതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചെ വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ മൈദ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ആഡ് ചെയ്താലും നമുക്ക് പ്രശ്നമില്ല. അപ്പം ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഒരു കപ്പോളം പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം മൈദ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് പയ്യനെ പയ്യനെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. ആ സമയം വരെ നമുക്കൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതിൽ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിൽ കിടന്ന് ഒന്ന് വേകണം. അപ്പോൾ ആ ഒരു പരുവത്തിലാവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് മതി. ഇനി അതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഈ പാസ്ത നമുക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടെ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നന്നതൊന്ന് അതൊന്ന് വിടുവിച്ചിട്ട് നമ്മൾ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടുന്ന ചീസ് ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്നെണ്ണം ഇടുന്നുള്ളൂ. ഇത് ചെയ്ത് വരുമ്പോൾ ഒരു നാല് പേർക്ക് കഴിക്കുന്ന വിധത്തിൽ നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഈ മൂന്ന് ചീസ് നമുക്കിതിൽ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് അപ്പോഴേക്കും ഇത് മെൽറ്റാവും. പക്ഷേ ഇത് മൂടി വെച്ചില്ല, അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇതൊന്ന് മിക്സാക്കി എടുത്തു. അത് നിങ്ങളുടെ ഓപ്ഷനാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതിൽ മെൽറ്റായി ചീസൊക്കെ ഇതിൽ പിടിച്ച് വരും. ഇനി അതിലേക്ക് നമ്മൾ മൊസല്ല ചീസും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് പിസ്സ സീസണിങ് ആണ്. പിന്നെ അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും നമ്മൾ എടുത്തിട്ടുണ്ട്. അവസാനത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഒരു കടായി വെച്ചിട്ട് നമുക്കത് ചൂടായി വരുമ്പോഴേക്കും രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ചെറിയ കഷ്ണം ബട്ടറും നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് പിസ്സ സീസണിങ്ങും അതുപോലെ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒരു ടീസ്പൂൺ വീതം നമുക്കിതിലേക്ക് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഇത് നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന പാസ്തയിലേക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് സാധാ കുഞ്ഞുങ്ങൾക്ക് പോലും കഴിക്കാൻ പറ്റും. കാരണം അധികം എരിവൊന്നുമില്ല. നമ്മൾ ആഡ് ചെയ്തേക്കണത് കുരുമുളകും ചില്ലി ഫ്ലെക്സും മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നാല് പേർക്കെങ്കിലും കഴിക്കാൻ പറ്റുന്ന വിധത്തിലാണ്. അപ്പം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമുക്കൊക്കെ ഇതൊന്ന് കഴിച്ച് നോക്കാം. വയറ് നന്നായിട്ട് ഫില്ലാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബൈ.